പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മഞ്ഞൾ കഴുകി പൊടിപ്പിക്കുന്ന അടിപൊളി വീഡിയോ ആണ്. അങ്ങനെ അടുക്കള തോട്ടങ്ങളിലൊക്കെ മഞ്ഞൾ അടിപൊളിയായിട്ട് കൃഷി ചെയ്യാവേ. ഇവിടെ 300ഓളം ഗ്രോ ബാഗിലാണ് നമ്മളെ മഞ്ഞൾ കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടാ. മഞ്ഞൾ കൃഷിയുടെ തുടക്കം എങ്ങനെയാണ് നമുക്ക് കാണാം. ദേ ഇതിനകത്ത് നമ്മൾ ചാണകപ്പൊടി, കോഴിക്കാഷ്ടം, ഡോളോമേറ്റ്, എല്ലുപൊടിയും ചേർത്തെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിരിക്കണേ. നല്ല അടിപൊളി സ്മൂത്താക്കി മണ്ണ് നല്ല വേരാടാന്ന് വരുതിലാക്കിയിട്ട് നമ്മൾ എല്ലാം ഗ്രോ ബാഗിനകത്ത് ഫില്ല് ചെയ്യണേ. മണ്ണ് ഏകദേശം പകുതിയോളം ഫില്ല് ചെയ്യണം. ഇത് കൈക്ക് വരണ്ട കേട്ടോ. ഇപ്പം ഞാനിത് ഡെയിലി ഇങ്ങനെ കൈകാര്യം ചെയ്യണോണ്ടാണ്. എല്ലാ ചെറിയ ചെറിയ തൂമ്പായ കിട്ടും, കൈത്തൂമ്പായ കിട്ടും. അത് ഉപയോഗിച്ച് ഫില്ല് ചെയ്താൽ മതി. കണ്ടാ അതെ, എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, എന്ത് നടുമ്പോഴായാലും പകുതി മാത്രം ഫില്ല് ചെയ്താൽ മതി. നമ്മുടെ ഗ്രോ ബാഗ് അടിപൊളിയായിട്ട് ഫില്ല് ചെയ്തിരിക്കണേ. അപ്പം നമ്മൾ രണ്ട് രണ്ട് പീസാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. നല്ല മൂത്തതും ചെറിയ വലിവുള്ളതായിട്ടുള്ള, അതായത് ഉണങ്ങിയത് ചെറിയ ഉണക്കവുമായിട്ടുള്ള മഞ്ഞൾ നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കുന്നത്. മഞ്ഞൾ നമ്മൾ നട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കുറച്ച് ജലസേചനം കൊടുക്കാം. സാധാരണ മെയ് മാസത്തിലാണ് മഞ്ഞൾ, ഇഞ്ചി അങ്ങനെയുള്ള സാധനങ്ങൾ പ്രധാനമായിട്ടും നടുന്നത്. അപ്പം അതിന് ശേഷം നമുക്ക് ഇതിപ്പം രണ്ടാഴ്ച കഴിഞ്ഞുള്ള സ്റ്റേജാണ്. അപ്പം നമ്മൾ കുറച്ച് അത് നേരത്തെ തന്നെ വളങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ അടിവളമായിട്ട് ചേർത്ത് കൊടുത്ത വളങ്ങൾ തന്നെ, അതായത് ചാണകപ്പൊടി കൊള്ളൊക്കെ തന്നെ നമ്മൾ വീണ്ടും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ചെടിക്ക് കൂടുതൽ കരുത്തും കിട്ടും, കൂടുതൽ കിഴങ്ങുണ്ടാകാനും സഹായിക്കും. സ്റ്റാർട്ടിങ് സമയത്ത് മാത്രം നനച്ചു കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ജൂൺ ജൂലൈ മാസമൊക്കെ മഴക്കാലമാണ്. പിന്നെ യാതൊരു പരിചരണം കൊടുക്കാതെ നമുക്ക് ഈ മഴ കൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് വിളവെടുക്കാനായിട്ട് പറ്റും. വലിയ പരിചരണം കൊടുക്കാതെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ കൃഷിയാണ്. എല്ലാ വീട്ടിലും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പൊ എല്ലാ വർഷവും നമ്മളിങ്ങനെ മഞ്ഞൾ കൃഷി ചെയ്യാറുണ്ട്. വലിയ പരിചരണമൊന്നും കൊടുക്കണ്ട, നമുക്ക് വീട്ടാവശ്യമുള്ള മഞ്ഞളല്ലേ, തീർച്ചയായിട്ടും നമുക്ക് ഇതിനകത്ത് കിട്ടും, അതിൽ കൂടുതലും കിട്ടും. നന്നായിട്ടൊക്കെ ഉണക്കി പൊടിച്ച് സൂക്ഷിക്കാമെങ്കിൽ വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാം. വിളവെടുക്കാം. ഇത് നന്നായിട്ട് മഞ്ഞളുണ്ട് കേട്ടോ. എനിക്കങ്ങനെ ഒരു കിലോത്തിനടുത്തുണ്ടെന്ന് എനിക്ക് തോന്നണത്. ഇത് കണ്ടിട്ട് കംപ്ലീറ്റ് പോകുന്നുണ്ട്. ഈ കാണുന്ന എൻ്റെ വീടാണ്. വീടിന്റെ മുറ്റത്താണ് നമ്മൾ ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കള പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വീട് മാറ്റി ലെവൽ ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് യാതൊരുവിധ കളയും നമ്മൾ പിടിച്ചിട്ടില്ല. കണ്ടാ അടിപൊളിയായിട്ട് കൃഷി ചെയ്തിരിക്കുന്നത്. അതായത് കണ്ടാ 6.5 മാസം പ്രായമുള്ള മഞ്ഞൾ തോട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കണ്ടാ ഇപ്പം വിളവായോന്ന് അറിയാൻ വേണ്ടി ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ദേ തണ്ട് മുഴുവൻ മഞ്ഞപ്പായി തുടങ്ങണ്ട. അതെ തണ്ടൊക്കെ അഴുകി തുടങ്ങുമ്പോൾ നമുക്ക് വിളവെടുക്കാൻ തുടങ്ങാം. ഇതൊക്കെ ദേ വിളവായിരിക്കണത്. മഞ്ഞൾ നോക്കിയേ, ദേ കണ്ടാ കണ്ടാ മഞ്ഞൾ വിളവെടുക്കാൻ തുടങ്ങും. അപ്പൊ ഈ രീതിക്ക് നമുക്ക് ചെയ്യാം, വളരെ ഈസിയാണ്. കാരണം പച്ചക്കറിയൊക്കെ പകുതി പരിചരണം പോലും ഇല്ലാതെ അടിപൊളിയായിട്ട് ചെയ്യാവേ. ഈ ഗ്രോ ബാഗിലൊക്കെ സ്പേസ് കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉണ്ടാവുന്ന മഞ്ഞളിന്റെ അളവും കുറവായിരിക്കും. അപ്പൊ സ്പേസ് കൂടുതലനുസരിച്ച് കൂടുതൽ ഓർഗാനിക് മാറ്റർ ഇട്ട് കൊടുക്കുന്നതനുസരിച്ചും ഇരട്ടിയിലധികം, അതായത് 1 കിലോയ്ക്ക് മുകളിൽ മഞ്ഞൾ ഒരു ഗ്രോ ബാഗിൽ തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ 3 ടൈപ്പ് മെറ്റീരിയലിലാണ് നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് കണ്ട, ഇത് സിമെന്റ് കൊണ്ട് ഉണ്ടാക്കിയാണ്. കൃഷി വകുപ്പ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് ഇപ്പൊ ഇതാണ്. രണ്ടാമത്തെ വരുമ്പോൾ പ്ലാസ്റ്റിക് ആണ്. കണ്ട, ഇതെല്ലാം പ്ലാസ്റ്റിക് ആണ് നമ്മളിവിടെ നട്ടിരിക്കുന്നത്. ഇതെല്ലാം പ്ലാസ്റ്റിക് ആണ്.
കണ്ടാ ഇങ്ങോട്ട് വരുമ്പോൾ ഇപ്പൊ ഇത് കൃഷി വകുപ്പ് നിരോധിച്ചിട്ടിരിക്കുന്ന സാധനമാണ്. ഇത് കണ്ടത് ഗ്രോ ബാഗാണ്. ഇപ്പൊ പഴയ തിരുന്നോണ്ടാണ് ഞാൻ ഇതിൽ ചെയ്തത്. കണ്ടാ ഇപ്പൊ ഇത്രത്തോളം ഗ്രോ ബാഗിലാണ് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. കൂടുതലും ഗ്രോ ബാഗാണ്. അതിനെ സിമെന്റ് ചട്ടിയിൽ നമുക്ക് വിളവെടുക്കാം. നമുക്ക് മറിച്ച് തന്നെ അങ്ങോട്ട് ഇടാം. ഇതിനകത്ത് ഈ മഞ്ഞളാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇത് പ്ലാസ്റ്റിക്കിന്റെ ചട്ടിയിൽ ചെയ്താണേ. ഇതിന്റെ അവസ്ഥ നമുക്ക് കാണിച്ചു തരാം. ഇത് മഞ്ഞൾ കൂടുതലുണ്ട് കേട്ടോ. അതെ, വലിയ പരിചരണം ഒന്നും ഇതുവരെ കൊടുത്തിട്ടില്ല കേട്ടോ. അതെ ഉണ്ടായിരിക്കുന്ന നോക്കിയേ. ഇതിനൊക്കെ ഇത് വെച്ച് നോക്കുമ്പോൾ നേരെ കൂടുതൽ റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഗ്രോ ബാഗിൽ നമുക്ക് വിളവെടുക്കാം. ഏകദേശം 2 പീസാണ് വെച്ചത് കേട്ടോ നമ്മളത്. തൊണ്ടായിരിക്കണ നോക്കിയേ. ഇതിപ്പോൾ അര കിലോക്ക് മുകളിൽ മഞ്ഞൾ ഒരു ഗ്രോ ബാഗ് തന്നെ ഇട്ടിട്ടുണ്ട്. ഇത് യഥാർത്ഥ കറക്റ്റ് വരുമ്പോൾ ഇതാണ് കേട്ടോ. ഇതിൻ്റെ തടയുണ്ട്. ഇത് തടയൊക്കെ നമ്മൾ മാറ്റിയിട്ടാണ് നമ്മൾ കഴുകി ഉണക്കി നമ്മൾ പൊടിപ്പിക്കുന്നത് കേട്ടോ. ഇതൊക്കെ തടയാണ്, നമുക്ക് മാറ്റിയിടാം. എല്ലാം തീരിക്കുന്നത് ഇതൊക്കെ തട. അപ്പം മഞ്ഞൾ ഇവിടുത്തെ ഫുള്ള് വിളവെടുത്ത് മാറ്റി ഇനിയിപ്പോൾ അടുത്ത കൃഷിയാണ് നടന്നത്. നമ്മൾ ക്രോപ്പ് റൊട്ടേഷൻ ആണ് ചെയ്യുന്നത്. അപ്പൊ അടുത്ത വല്ല പച്ചമുളകോ സബോളയോ വല്ലതായിരിക്കും നമ്മൾ ഈ പ്ലോട്ടിൽ നടാൻ ഉദ്ദേശിക്കുന്നത്. മഞ്ഞൾ കഴുകിയാണേ, അഴുക്കൊക്കെ മാറി നല്ല തെളിഞ്ഞോണ്ടിരിക്കണത്. നല്ല സുന്ദര കുട്ടപ്പനാവും. കീടരോഗങ്ങളുടെ അറ്റാക്ക് വളരെ കുറവാണ് മറ്റുള്ള വെച്ച് നോക്കുമ്പോൾ. ഇത് മാത്രമല്ല പുറത്തുനിന്ന് വന്നതിനേക്കാളും നല്ല അടിപൊളി മഞ്ഞൾ നമുക്ക് വീടുകളിൽ തന്നെ നമുക്ക് പൊടിപ്പിച്ച് ഉണക്കി സൂക്ഷിക്കാം. അപ്പൊ നമ്മളിങ്ങനെ ഉണക്കി സൂക്ഷിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ വർഷങ്ങൾ നമുക്ക് കേടുകൂടാതെ നമുക്ക് ഇരിക്കാനായിട്ട് പറ്റുമേ.